ഹലോ നമസ്കാരം, ഞാൻ ഷബീബ്. എല്ലാവർക്കും shabebro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പിസ്സ ഉണ്ടാക്കണം കേട്ടോ. കയ്യിലുള്ള ബ്രെഡും കുറച്ച് ഐറ്റംസ് ഒക്കെ കൂട്ടിയിട്ട് ഒരു പിസ്സ ഉണ്ടാക്കേണ്ട സെറ്റപ്പാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെ ഐറ്റംസുകളൊക്കെ. അതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു പിസ്സയുടെ വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ബ്രെഡ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. കനല്ലാത്ത ബ്രെഡ് ആയതുകൊണ്ട് ഒരു 9 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ പറ്റ പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് സെറ്റാവാൻ കുറച്ച് ബുദ്ധിമുട്ടാക്കാരും. അപ്പോൾ നമ്മൾ ഒരു 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് നമുക്ക് അതിനുള്ള സെറ്റപ്പുകൾ ഉണ്ടാക്കാനുണ്ട്. നേരം ഇരുട്ടാവാനായി, നമ്മൾ ലൈറ്റ് പോകുമ്പോഴത്തിന് സെറ്റപ്പ് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ 2 സ്പൂണ് പഞ്ചസാര ഇടണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. 1 സ്പൂണ് കുരുമുളക് പൊടി, 3/4 കപ്പ് പാല് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സാക്കിയതിലേക്ക് ബ്രെഡ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ മിക്സാക്കി കൊടുക്കുക. എണ്ണ വാര. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാ ഭാഗവും പരത്തി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ ഇത് ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചട്ടം വെച്ച് മറിച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. പിസ്സ സോസ് ഉണ്ടെങ്കിൽ നമ്മളത് ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ടൊമാറ്റോ സോസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഒഴിച്ചാലും മതി.
അതിൻ്റെ മുകളിൽ ചീസ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് എല്ലാ ഭാഗത്തും ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങളെ കയ്യിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അടുത്ത നമ്മൾ ചീസ് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചീസാണ് ഇതിൻ്റെ മെയിൻ. അതുകൊണ്ട് എല്ലാ ഭാഗവും നന്നായിട്ട് ഫില്ല് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ഒരു അര ടീസ്പൂണ് ഉണക്കമുളക് പൊടിച്ചത് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും തൂവി കൊടുക്കുക.
ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു 10 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ നമ്മളെ പിസ്സ സെറ്റായിട്ടുണ്ട്. നമ്മൾ മുറിക്കാൻ പോവാണ് കേട്ടോ. വെളിച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സെറ്റാക്കുകയാണ്.
പിന്നെ ചീസ് ഇതുപോലെ എല്ലായിടത്തും നന്നായിട്ട് ഫില്ല് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചീസാണ് ഇതിൻ്റെ പ്രധാന ഐറ്റം.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. സൂപ്പറാട്ടോ. മാവ് ഇതൊന്നും കുഴച്ചിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ്. അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരുന്നവരെ ബൈ.